അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
എന്തെല്ലാവരും വർത്താനം റാഹത്തല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല ലോക മുസ്ലിമീങ്ങൾ മുസ്ലിമാത്തുകൾ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്ക് നമുക്കെല്ലാവർക്കും പടച്ചോന് അവൻ്റെ റഹ്മത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് പടച്ചോന് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലിയാൽ ലഭിക്കുന്ന ഇരുപത് ഗുണങ്ങളെക്കുറിച്ചാണ്, ഇരുപത് മഹത്വങ്ങളെക്കുറിച്ചാണ്, ഫലങ്ങളെക്കുറിച്ചാണ്. എന്തായാലും ഇൻഷാ അല്ലാഹ് നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. ഈ ചെറിയ മിനിറ്റുകൾ കൊണ്ട് പറഞ്ഞു തീർക്കുന്ന വലിയ ഫലങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇതിൻ്റെ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് സ്വലാത്ത് നമ്മുടെ നിത്യ ലൈഫിൽ പതിവാക്കാൻ, ദായിമാക്കാൻ ശ്രമിക്കുക എന്ന് ആദ്യം എന്നോടും പിന്നീട് നിങ്ങളോടും പറയുകയാണ്. അള്ളാഹു എനിക്കും നിങ്ങൾക്കും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ധാരാളം സ്വലാത്ത് ചൊല്ലാനുള്ള ഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, നമുക്കറിയാം സ്വലാത്ത് ചൊല്ലിയാൽ ഒരുപാട് ഗുണങ്ങൾ ലഭിക്കൂലേ? ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട്, എണ്ണിയാൽ തീരാത്ത, പറഞ്ഞാൽ കഴിയാത്ത, വർണ്ണിച്ചാൽ അവസാനിക്കാത്ത, ഒരു നിലക്കും ഒരു നിലക്കും അവസാനമില്ലാത്ത അത്രയും ഫലങ്ങൾ ഗുണങ്ങൾ ശരിക്കും സ്വലാത്തിനുണ്ട്. നമ്മുടെ മുമ്പിൽ തുറക്കപ്പെട്ട ഫലങ്ങൾ തന്നെ നമ്മളെ കൊണ്ട് പൂർണ്ണമായിട്ട് പറയാനും എഴുതാനും ഒന്നും സാധിക്കൂല, അത്രത്തോളമുണ്ട്. അപ്പോൾ തുറക്കപ്പെടാത്ത ഫലങ്ങൾ എത്രത്തോളമായിരിക്കും? അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഇത് ചൊല്ലാൻ. എന്തായാലും ഞാൻ വിഷയത്തിലേക്ക് വരാണ്. ഒന്നാമത്തെ ഗുണം പത്ത് പദവി ഉയർത്തപ്പെടുന്നതാണ്. ഒരാളൊരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു അവനക്ക് പത്ത് പദവികൾ ഉയർത്തി കൊടുക്കും, പത്ത് ദറജകൾ ഉയർത്തി കൊടുക്കും. അതിലെ ഒരു ദറജയുടെ കണക്ക് എത്രയെന്നുള്ളത് വ്യക്തമല്ല, ഒക്കെ പടച്ചോനറിയാം. പത്ത് ദറജകൾ കൊടുക്കും. രണ്ടാമത്തത് പത്ത് ഗുണങ്ങൾ രേഖപ്പെടുത്തും. അതും തന്നെ ഒരു ഗുണത്തിൻ്റെ തോതെത്ര അല്ലെങ്കിൽ ഒരു ഗുണത്തിൻ്റെ കണക്കെത്ര എന്ന് നമുക്കറിയില്ല, അതും പടച്ചോനറിയാം. അങ്ങനത്തെ പത്ത് ഗുണങ്ങൾ ജസ്റ്റ് ഒരു സ്വലാത്ത് ചൊല്ലിയാലെ ഗുണമാണ് ഈ പറയുന്നത്. അതുപോലെ തന്നെ പത്ത് ദോഷങ്ങൾ പുറത്തു കൊടുക്കുന്നതാണ്. പത്ത് ദോഷങ്ങൾ പടച്ചോൻ പുറത്തു കൊടുക്കും. അതേപോലെ നാലാമത്തെ ഒരു ഫലമാണ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് പടച്ചോൻ ഉത്തരം നൽകും. പടച്ചോന് നമ്മളെന്ത് ചോദിച്ചാലും, ഈ സ്വലാത്ത് ചൊല്ലുന്നവരെന്ത് ചോദിച്ചാലും പടച്ചോന് ഓരോ ഒരിക്കലും നിരാശരാക്കൂല. പിന്നെ അവർക്ക് ഉത്തരം നൽകുന്നില്ല എന്ന് വെച്ച് ഞാൻ ചൊല്ലുന്ന സ്വലാത്ത് പടച്ചോൻ സ്വീകരിക്കുന്നില്ല എന്നൊരിക്കലും ആരും കരുതരുത്. ചില കാര്യങ്ങൾ പടച്ചോന് നമുക്ക് തരൂല എത്ര ചോദിച്ചു കഴിഞ്ഞാലും. കാരണം എന്താ അറിയോ? അത് നമുക്ക് ഒട്ടും ഹൈറല്ലാത്തതുകൊണ്ടാണ്. ഒട്ടും ഹൈറല്ലാത്തൊരു കാര്യം പടച്ചോന് നമുക്ക് തന്നു കഴിഞ്ഞാൽ ആ ഒരു കാര്യം നമ്മുടെ ലൈഫിൽ വന്നിട്ട് വീണ്ടും നമ്മൾ പരാതി പറയാ ആരോടാ? പടച്ചോനോടാ. അപ്പം എന്തിനാ വെറുതെ ആ ഒരു മൊമെൻറ്റ് പടച്ചോനെ അറിഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് തരുന്നത്? ഒരിക്കലും നിങ്ങൾക്ക് ഹൈറല്ലാതെ പടച്ചോനെ നന്നായി അറിയാം. അപ്പം അതുകൊണ്ടാണ് അത് നിങ്ങൾക്ക് തരാത്തത്. അതങ്ങനെ തന്നെ നമ്മൾ വിശ്വസിക്കണം.
അതുപോലെ അഞ്ചാമത്തെ ഒരു കാര്യമാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷഫാഅത്ത്, അത് നമുക്ക് പടച്ചോൻ തരും. മനസ്സിലായില്ലേ? ആറാമത്തെ ഒരു ഗുണമാണ് നമ്മുടെ ന്യൂനതകൾ പടച്ചോൻ മറച്ചു വെക്കും. നമുക്കൊരുപാട് പോരായ്മകളുണ്ടല്ലേ, ആരും അറിയാതെ നമ്മൾ ചെയ്യുന്ന ഒരുപാട് തെറ്റുകളുണ്ട്, തിന്മകളുണ്ട്, അതാരും അറിയാത്തതാ. അത് പടച്ചോന് പൂർണ്ണമായിട്ടും മറച്ചു വെക്കുന്നതാണ്. ആ ന്യൂനതകൾ ഓന് സത്തറാക്കിയിട്ട് വെക്കും. അതുപോലെ തന്നെ ആറാമത്തെ ഒരു ഗുണമാണ് ദുഃഖങ്ങൾ അകറ്റപ്പെടും. നമുക്കുള്ള ടെൻഷനുകൾ, പ്രയാസങ്ങളൊക്കെ അകറ്റിത്തരും പടച്ചോന്. ഏഴാമത്തെ ഒരു ഗുണമാണ് അള്ളാഹുവുമായിട്ട് അള്ളാഹുവുമായിട്ട് അവൻ്റെ ഹബീബുമായിട്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് അടുപ്പമുണ്ടാകും. അള്ളാഹിൻ്റെ റസൂല് നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങും. മനസ്സിലായില്ലേ? അതേപോലെ എട്ടാമത്തെ ഒരു ഗുണമാണ് നമ്മൾ ചൊല്ലുന്ന സ്വലാത്തുണ്ടല്ലോ, അത് ധർമ്മത്തിൻ്റെ അതുപോലെ ദാനത്തിൻ്റെ ഒക്കെ സ്ഥാനത്ത് നിൽക്കും. സ്വതക്കയുടെ സ്ഥാനത്ത് നമ്മൾ ചൊല്ലുന്ന സ്വലാത്ത് നിൽക്കുന്നതാണ്. സ്വതക്ക ചെയ്ത, ധർമ്മം ചെയ്ത, ഗുണം ചെയ്ത ആ ഒരു ഫലം സ്വലാത്ത് ചൊല്ലുന്നതിലൂടെ നമുക്ക് ലഭിക്കും. അതേപോലെ ഒമ്പതാമത്തെ ഒരു ഗുണമാണ് നമ്മുടെ ആവശ്യങ്ങൾ പടച്ചോൻ പൂർത്തിയാക്കി തരും. മനസ്സിലായില്ലേ? ഒരുപാട് നല്ല നല്ല ആഗ്രഹങ്ങളും ആവശ്യങ്ങളൊക്കെ ഉണ്ടല്ലേ, അതൊക്കെ പടച്ചോന് സഫലീകരിച്ച് തരും സ്വലാത്ത് ചൊല്ലുന്നതിലൂടെ. പത്താമത്തെ ഒരു ഗുണമാണ് അള്ളാഹുവിൻ്റെയും മലക്കുകളുടെയും അനുഗ്രഹം നമുക്ക് ലഭിക്കും. പതിനൊന്നാമത്തെ ഒരു ഗുണമാണ് നമ്മുടെ ആത്മാവ് സംസ്കരിക്കപ്പെടുന്നതാണ്, മോശമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെടുന്നതാണ്. മനസ്സിലായില്ലേ? അത് മുഖാന്തരം നമ്മുടെ ഹൃദയം ശുദ്ധിയായി നല്ല മനുഷ്യനായി ജീവിച്ച് നല്ല മനുഷ്യനായി മരിക്കാനുള്ള ഭാഗ്യം പടച്ചോൻ തരും. പന്ത്രണ്ടാമത്തെ ഒരു ഗുണമാണ് നമ്മൾ മരിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ സ്വർഗത്തിലെ ഇരിപ്പിടം, മഖഅദുൽ ജന്ന, സ്വർഗത്തിലെ ഇരിപ്പിടം പടച്ചോൻ കാണിച്ചു തരുന്നതാണ് ഇൻഷാ അല്ലാഹ്. പതിമൂന്നാമത്തെ ഒരു ഗുണമാണ് അന്ത്യദിനത്തിലെ ഭയാനകതകളെ തൊട്ട് ഭയാനകതകളിൽ നിന്ന് നമുക്ക് പടച്ചോന് രക്ഷ നൽകുന്നതാണ്. പതിനാലാമത്തെ ഒരു ഗുണമാണ് നമ്മൾ ചൊല്ലുന്ന സ്വലാത്തുണ്ടല്ലോ, അതിൻ്റെ ഫലം, അതിൻ്റെ ഗുണം നമുക്ക് മാത്രമല്ല ലഭിക്കുക, ചൊല്ലുന്ന നമുക്ക് ലഭിക്കും. അതേപോലെ തന്നെ നമ്മുടെ കുടുംബക്കാർക്കും അയൽവാസികൾക്കും ഒക്കെ അതിൻ്റെ ഒരു ഒരു മിസിൽ അതുപോലത്തെ ഒരു ഫലം പടച്ചോൻ കൊടുക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. പതിനഞ്ചാമത്തെ ഗുണമാണ് നമ്മൾ മറന്നുപോയ കാര്യങ്ങളുണ്ടല്ലോ, അത് നമുക്ക് ഓർമ്മയാകാൻ എന്ത് കാരണമാകും? സ്വലാത്ത് കാരണമാകും. വല്ലാത്തൊരു അത്ഭുതമാണത്. എനിക്ക് പലപ്പോഴും അനുഭവമുണ്ട്. എനിക്ക് ഈ ഒരു കാര്യം അറിയോണ്ട് തന്നെ പലപ്പോഴും പലതും മറന്നു പോയപ്പോൾ ഞാൻ സ്വലാത്ത് ചൊല്ലിയപ്പോൾ അതെനിക്ക് ഓർമ്മ വരുന്ന അനുഭവം എൻ്റെ സെൽഫായിട്ടുള്ളൊരു അനുഭവമായിട്ടാണ് ഞങ്ങളോട് പറയുന്നത്. മനസ്സിലായില്ലേ? വല്ലാത്തൊരു അത്ഭുതമാണത്. അതേപോലെ തന്നെ പതിനാറാമത്തെ ഒരു ഗുണമാണ് നമ്മൾ ദാരിദ്ര്യം അനുഭവിക്കുന്നവരാണെങ്കിലേ, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ നിന്ന് നമുക്ക് രക്ഷ നൽകും. മനസ്സിലായില്ലേ? അഥവാ ദാരിദ്ര്യത്തെ അകറ്റി നമുക്ക് സുഭിക്ഷതയും അതേപോലെ നല്ല ക്ഷേമവും പടച്ചോൻ നൽകുന്നു. പതിനേഴാമത്തെ ഒരു ഗുണമാണ് സിറാത്ത് പാലത്തിൽ നമുക്ക് ഈ ഒരു ചൊല്ലിയ സ്വലാത്തുകൾ നൂറായിട്ട് പ്രകാശമായിട്ട് മാറും. സിറാത്ത് പാലം അത് മുഖാന്തരം പെട്ടെന്ന് വിട്ടുകടക്കാനുള്ള ഭാഗ്യം പടച്ചോൻ തരും. മനസ്സിലായില്ലേ? പതിനേഴാമത്തെ ഗുണമാണ് നമ്മുടെ പ-, സ്വഭാവം പടച്ചോൻ നന്നാക്കി തരും. നല്ല സ്വഭാവത്തിനുടമയാക്കിയിട്ട് പടച്ചോൻ മാറ്റും. അതുപോലെ പതിനെട്ടാമത്തെ ഒരു ഗുണമാണ് അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കാൻ കാരണമാകും. അള്ളാഹിൻ്റെ കാരുണ്യം നമുക്ക് ലഭിക്കും. പത്തൊമ്പതാമത്തെ ഗുണമാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹം, അവിടുത്തെ മഹബ്ബത്ത് നമുക്ക് ലഭിക്കും. മനസ്സിലായില്ലേ? അതുപോലെ ഇരുപതാമത്തെ ഗുണമാണ് ദുനിയാവിലും നാളെ ആഖിറത്തിലും പടച്ചോൻ വിജയം നൽകുന്നതാണ് ഇൻഷാ അള്ളാഹ്. ഇതാണ് ഇരുപത് ഗുണങ്ങൾ. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇത് ജസ്റ്റ് ഒരു വളരെ തുച്ഛമായ ഗുണങ്ങൾ മാത്രമാണ്. ശരിക്കും അള്ളാഹിൻ്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്തിൻ്റെ ഗുണങ്ങൾ പറഞ്ഞാലും എഴുതിയാലും ഒന്നും തീരില്ല, അത്ര ഗുണങ്ങളുണ്ട്. അള്ളാഹു നമുക്ക് പതിവാക്കാൻ തൗഫീഖ് നൽകട്ടെ. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.